പുതുശ്ശേരിയിൽ ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്‌ഐ പ്രതിഷേധ കരോൾ സംഘടിപ്പിച്ചു.
Happy, happy Christmas! Happy, happy Christmas! Merry, Merry Christmas! Merry, Merry Christmas! Happy, happy Christmas! Happy, happy Christmas!
Block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കരോൾ നടത്തിയത്. പുതുശ്ശേരി മുതൽ കുരുടിക്കാട് വരെയാണ് കരോൾ നടത്തിയത്. CPM area secretary Nitin Kanichery, DYFI ജില്ലാ president R Jayadevan, MA Jithin Raj, R Bijoy, SB Raju തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.
കാരണം ഇത് കേരളമാണ്. ഇവിടെ നമ്മൾ ഓണവും പെരുന്നാളും ക്രിസ്തുമസുമൊക്കെ ഒരുമിച്ചിരുന്ന് ആഘോഷിക്കുന്ന ഒരു ശീലമാണ് മലയാളികൾക്ക് പൊതുവേ ഉള്ളത്. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നതിന് സമാനമായ രീതിയിൽ ക്രിസ്മസ് കരോളിനു നേരെ ആസൂത്രിതമായി ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കരോളുമായി ചെന്ന 10-ഉം 12-ഉം 14-ഉം വയസ്സ് പ്രായം മാത്രമുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ വലിയ ആക്രമണമാണ് അവർ നടത്തിയിട്ടുള്ളത് ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത് കേരളത്തിന്റെ മതനിരപേക്ഷ സ്വഭാവത്തെ വിളിച്ചുണർത്തുന്ന ഒരു കരോളായി ഇത് സംഘടിപ്പിക്കണമെന്ന് ഡിവൈഎഫ്‌ഐ ആലോചിച്ചതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ കരോൾ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.